ഇവിടെ ഒരു വെറൈറ്റി adenium വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചെടി തന്നെ 1 2 3 4 5 6ഓളം കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. പിങ്ക് ആൻഡ് വൈറ്റ് ആണ്. എല്ലാ ചെടികൾക്കും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും പൂക്കളുടെ കാര്യത്തിൽ. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി സാധനമാണ്. ഞാനും കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. എൻ്റെ ഫേവറേറ്റ് ചെടി കേട്ടോ അത്. ഇതൊക്കെ സെയിൽസിനുള്ള കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി വാങ്ങാൻ പറ്റും. ഇവിടെ റോഡ് സൈഡിൽ തന്നെ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ adenium ചെടികളെ കൂടാതെ ഓർക്കിഡിൻ്റെ കളക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ. Hello, hi, welcome to Saji's Innovations. ഞാനെന്നുള്ളത് ട്രിവാൻഡ്രത്ത് പോങ്ങുമൂട് എന്നൊരു സ്ഥലത്താട്ടോ. പോങ്ങുമൂട് എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യത്തിന് ചെറിയൊരു റിപ്ലൈ. അതായത് എൻ്റെ adenium വീഡിയോസ് കാണുന്ന പലരും എന്നോട് ചോദിക്കാറുണ്ട്, ട്രിവാൻഡ്രത്ത് അല്ല ക്വാളിറ്റി adenium പ്ലാന്റ്സ് അത്യാവശ്യം വിലക്കുറവിൽ കിട്ടുന്ന ഷോപ്പ് ഏതാണെന്ന്. പലരോടും ഞാൻ പറഞ്ഞിട്ടുള്ള ഷോപ്പ് തന്നെയാണ്. ശരിക്കും ഈ ഷോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുമ്പ് ഞാൻ തമിഴ്നാട് ബോർഡറിൽ RV adeniums ഒരു വലിയൊരു ഗാർഡൻ കാണിച്ചായിരുന്നു. ഒരു 200ഓളം varieties of adenium വെച്ചിട്ട് അവരുടെ ട്രിവാൻഡ്രത്തെ ഔട്ട്ലെറ്റ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ അത്യാവശ്യം പൂക്കൾ കുറഞ്ഞൊരു സമയമാണ്, ബട്ട് കുറേ കളക്ഷൻ ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ ഒരു വെറൈറ്റി adenium വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചെടി തന്നെ 1 2 3 4 5 6ഓളം കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ മൂന്നെണ്ണത്തിൽ പൂക്കളും ഉണ്ട്. കണ്ടോ, നല്ല പൂക്കളാണ്. ഇത് ഇവിടെ ഒരു ചെടിയിൽ മനോഹരമായി പൂക്കൾ നിൽപ്പുണ്ട്. പിങ്ക് ആൻഡ് വൈറ്റ് ആണ്. അവിടെ നോക്കൂ, അവിടെ ഒരു വലിയ ചെടി ഇരിപ്പുണ്ട് കേട്ടോ. ഇതും അത് തന്നെയാണ്, കുറച്ച് ഡിഫറെൻ്റ് ആണ്. adenium ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ചെടികൾക്കും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും പൂക്കളുടെ കാര്യത്തിൽ. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള കളക്ഷൻ തന്നെയാണ്. ഇതൊക്കെ സെയിൽസിനുള്ള കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി വാങ്ങാൻ പറ്റും. ഇവിടെ റോഡ് സൈഡിൽ തന്നെ എല്ലാം വെച്ചിട്ടുണ്ട്. 250 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ഈ ചെറിയ ചെടികൾ. 250 രൂപ. പിന്നെ ബാക്കി വലുപ്പം അനുസരിച്ചിട്ട് വില കൂടും. ഓരോന്നിൻ്റെയായിട്ട് വില ഞാൻ പറയുന്നില്ല കേട്ടോ. എന്തായാലും അടുത്തേക്ക് വന്നാൽ കുറച്ചും കൂടി ചെടി നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി സാധനമാണ്. ഞാനും കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. കണ്ടോ, എൻ്റെ കയ്യിലുണ്ട് ഇത്. അതുപോലെ ഇത് ഈ പൂവും ഒരു കിടിലൻ സാധനം. കണ്ടോ, ഇതെവിടെ ഉണ്ട് ഒരെണ്ണം. ഇത് ഇവിടെ ഇതും അടിപൊളി സാധനമാണോ. ഇതൊക്കെ പൂക്കളുണ്ട്. നമ്മൾ ഓൺലൈൻ ചെടികൾ വാങ്ങുന്നതിനേക്കാളും നല്ലത് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് ഷോപ്പിലേക്ക് വന്നിട്ട് നമുക്ക് ചെടിയുടെ ക്വാളിറ്റിയും ചെടിയുടെ കളറും നോക്കി വാങ്ങാൻ പറ്റും. ഓൺലൈൻ കിട്ടുന്ന ചിലപ്പോൾ അത്രയും പക്ക ആവണം നിർബന്ധവുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു പൂവുണ്ടോ. ഇതൊക്കെ 250 രൂപ സ്റ്റാർട്ടിങ്ങുള്ള ചെടികളാട്ടോ. അത്യാവശ്യം നല്ല കോഡക്സൊക്കെയുള്ള ചെടികളാണ്. ഇത് ഇവിടെ കുറേ ഇരിപ്പുണ്ട്.
ഇത് ഇങ്ങോട്ട് വന്നാൽ ഇതൊരു യെല്ലോ, എൻ്റെ ഫേവറേറ്റ് ചെടി കേട്ടോ അത്. യെല്ലോ ഉണ്ട്. ഇവിടെ വേറൊരു യെല്ലോ, കുറച്ചും കൂടെ ലൈറ്റ് കളർ യെല്ലോ. ഇത് ഇവിടെ ഉണ്ടൊരു നല്ല അടിപൊളി സാധനം കേട്ടോ. ഇത് പൂവുണ്ടോ, എന്ത് രസമാണെന്നുണ്ടോ? യെസ്. അപ്പോൾ ഇവിടെ adenium ചെടികളെ കൂടാതെ ഓർക്കിഡിൻ്റെ കളക്ഷൻ കൂടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതും പൂക്കൾ ഉൾപ്പെടെ വെച്ചിരിക്കുന്നത്. എനിക്കൊന്ന് 250 രൂപയ്ക്ക് ഇതിൻ്റെ വില കേട്ടോ.
ഫ്രൂട്ടി അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
പിന്നെ വേറൊന്നും എനിക്ക് പറയാനുള്ളത്, ഇവർക്ക് ഇവിടെ കൗണ്ടർ സെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു അവിടുത്തെ RV അഡീനിയംസിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ആണിത്. അപ്പോൾ ഇവിടെ കൗണ്ടർ സെയിൽ മാത്രമേ ഉള്ളൂ, വന്ന് നോക്കിയിട്ട് അത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുള്ളൂ. ഇൻ കേസ് നിങ്ങൾക്ക് കൊറിയറായിട്ട് ചെടികൾ വേണമെങ്കിൽ ഏകദേശം 200ഓളം varieties of adenium available ആണ്. ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ ഇതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നോട് കൊടുക്കാം. നിങ്ങൾക്ക് കൊറിയറായിട്ട് വേണമെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ പാർട്ടിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ വിളിച്ചാൽ അവർ കൊറിയറായിട്ട് അവർ അയച്ചു തരും. അതല്ല നിങ്ങൾ ട്രിവാൻഡ്രംകാരാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് വാങ്ങൂട്ടോ. അല്ല കൊല്ലത്ത് നിന്നൊക്കെ ഈ വഴി പാസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വണ്ടി നിർത്തിയിട്ട് പാർക്കിംഗ് സൗകര്യമുണ്ട്, ഇവിടെ നിന്ന് തന്നെ വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടെ ഞാൻ വ്യക്തമായിട്ട് പറയാം. നമ്മുടെ ട്രിവാൻഡ്രത്തു നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന റോഡ്, കഴക്കൂട്ടത്തേക്കൊക്കെ പോകുന്ന റോഡുണ്ടല്ലോ, അവിടെ ഉള്ളൂർ കഴിഞ്ഞാൽ ശ്രീകാര്യം എത്തുന്നതിന് മുമ്പായിട്ട് പോങ്ങുമൂട് എന്നൊരു ജംഗ്ഷൻ ഉണ്ട്. ഒരു ഓപ്പോസിറ്റ് ബേക്കറി ഉണ്ട്, ബ്രെഡ് ലൈൻ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് SV margin free market എന്നാണ് കാണുന്നത്. അതിന് അവരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ മാർജിൻ ഫ്രീ മാർക്കറ്റിൻ്റെ അടിയിലാണ് ഇതിൻ്റെ ഒരു കളക്ഷൻ ഉള്ളത്. സെയിം ഷോപ്പ് തന്നെയാണ്. പിന്നെ വേറെ എന്നുള്ളത് ഈ ഷോപ്പിൻ്റെ ഓണറുടെ പേര് സേതുകുമാർ എന്നാണ്. പുള്ളിയുടെ നമ്പർ, പുള്ളിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ വിളിച്ചു നോക്കുക. വിളിച്ചു നോക്കിയിട്ട് പുതിയ കളക്ഷൻ വരുമ്പോൾ മാത്രം കിട്ടുക. കാരണം കളക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ റോഡ് സൈഡ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ പുള്ളി പറഞ്ഞു തരും, ആ കളക്ഷൻ എത്തിക്കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂടോടെ തന്നെ കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ adenium വ്യൂവേഴ്സിന് വേണ്ടി, അല്ലെ adenium സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.